എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗത്തിൽ ഹെൽമറ്റ് ധരിച്ചെത്തി ബി ജെ പി കൌൺസിലർമാരുടെ പ്രതിഷേധം. നഗരസഭാ ഓഫീസിൽ എതിരാളികളെ നേരിടാൻ ഇടിമുറിയുണ്ടെന്നാരോപിച്ചാണ് ബി ജെ പി കൌൺസിലർമാർ ഹെൽമറ്റ് ധരിച്ച് യോഗത്തിനെത്തിയത്. അജണ്ടകൾ പരിഗണിക്കുന്നതിന് മുൻപ് താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അജണ്ടയിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത ശേഷം പ്രതിപക്ഷം ഉന്നയിച്ച വിഷയം ചർച്ച ചെയ്യാമെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ നിലപാട്. തുടർന്ന് വാഗ്വാദത്തിനൊടുവിൽ ബി ജെ പി കൌൺസിലർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. നഗരസഭാ ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത ആശുപത്രി അധികൃതരുടെ യോഗത്തിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുക, നഗരസഭയുടെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലേക്ക് കാലങ്ങളായി നടത്തിവരുന്ന നിയമനങ്ങൾ വിജിലൻസ് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൌൺസിലർമാർ നഗരത്തിൽ പ്രകടനം നടത്തി. തുടർന്ന് താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മണ്ഡലം general secretary T J Jemy, K A Sunilkumar, O N Jayadevan, K S Sivaram, Shalini Venkatesh എന്നിവർ സംസാരിച്ചു.
കൗൺസിൽ ആരംഭിച്ചപ്പോൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കൗൺസിലർ സുനിൽ കുമാർ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി കൊടുങ്ങല്ലൂർ ന- നഗരസഭാ പ്രദേശത്തും നഗരസഭയിൽ നടക്കുന്ന വിഷയങ്ങൾ കൗൺസിലിൽ ചർച്ച ചെയ്യണമെന്നും അതിനൊരു വ്യക്തമായ തക്കതായ ഒരു മറുപടി ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം എനിക്ക് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട്, ഇവിടെ ഈ കൗൺസിലിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല, ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ കൗൺസിലിനകത്ത് നടക്കുകയുള്ളൂന്ന് വളരെ ധാർഷ്ട്യത്തോടു കൂടി, ധിക്കാരത്തോടു കൂടി പ്രതിപക്ഷത്തിന്റെ ദൗത്യവും കർമ്മവും നിർവഹിക്കാൻ സമ്മതിക്കാതെ ആ എന്താ പറയുക, ധിക്കാരപൂർവമായി പെരുമാറുകയും, അതുകൂടാതെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഗരസഭയോട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് നിരവധി വേദികളിൽ പാർട്ടിയും പാർട്ടി കൗൺസിലർമാരും ഈ വിഷയം ഉന്നയിച്ചതാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ആദ്യത്തെ കൗൺസിലിൽ ജനാധിപത്യ രീതിയിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാനും ആ അതിനെക്കുറിച്ച് വ്യക്തമായി ചോദിക്കാനും അധികാരപ്പെട്ട പ്രതിപക്ഷത്തെ ചോദിക്കാൻ അനുവദിക്കാതിരിക്കുകയാണ് ചെയ്തത്.